താങ്കൾക്ക് എവിടേക്കാണ് പോകാനുള്ളത്, എവിടെയാണ് ഇറങ്ങേണ്ടത്, നമ്മൾ എത്ര സമയം കൊണ്ട് അവിടെ എത്തും. വളരെ സിമ്പിളായി അറബികൾ പറയുന്നത് പോലെ തന്നെ അറബി പറയാൻ. അപ്പോൾ അവിടെ ഡ്രൈവർക്ക് പറയണം, നമ്മൾ ചിലപ്പോൾ ലേറ്റ് ആവും, എവിടേക്കാണ് താങ്കൾക്ക് പോകേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മർഹബൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു ഡ്രൈവർ പാസഞ്ചേഴ്സുമായിട്ട് നടത്തുന്ന സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ എങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്, എന്തെല്ലാം നമുക്ക് പറയേണ്ടി വരുന്നു, താങ്കൾക്ക് എവിടേക്കാണ് പോകാനുള്ളത്, എവിടെയാണ് ഇറങ്ങേണ്ടത്, നമ്മൾ എത്ര സമയം കൊണ്ട് അവിടെ എത്തും എന്ന പാസഞ്ചറിൻ്റെ ക്വസ്റ്റ്യന് എന്ത് ആൻസർ ചെയ്യും. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, എവിടേക്കാണ് താങ്കൾക്ക് പോകേണ്ടത്. ഇല വെയിൻ തറോഹ്, ഇല വെയിൻ തറോഹ്. അപ്പോൾ പാസഞ്ചർ പറയുക, അറോഹ്, എനിക്ക് പോകേണ്ടത് അറോഹ് ഇല ദുബായ്, എനിക്ക് ദുബായിലേക്കാണ് പോകേണ്ടത്, അറോഹ് ഇല ദുബായ്. Then എവിടെയാണ് ഇറങ്ങേണ്ടത്? വെയിൻ തൻസിൽ. എവിടെയാണ് ഇറങ്ങേണ്ടത്? വെയിൻ തൻസിൽ, വെയിൻ തൻസിൽ. എപ്പോഴാണ് നമ്മൾ എത്തുക? മത നൂസ്വൽ, മത നൂസ്വൽ, നമ്മളെപ്പോഴാ എത്തുക? അപ്പോൾ അവിടെ ഡ്രൈവർക്ക് പറയണം, നമ്മൾ ചിലപ്പോൾ ലേറ്റാവും, കാരണം ട്രാഫിക്കാണ്. മുംകിൻ യഅഖുദ് വഖ്ത്, മുംകിൻ യഅഖുദ് വഖ്ത്, ചിലപ്പോൾ സമയമെടുത്തേക്കാം. മുംകിൻ യഅഖുദ് വഖ്ത് അശാൻ അശാൻ സഹ്മ ഫി ത്വരീഖ്, അശാൻ സഹ്മ ഫി ത്വരീഖ്. വഴിയിൽ ബ്ലോക്കാണ്, തിരക്കാണ് എന്നതിനാണ് സഹ്മ എന്ന് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ വളരെ സിമ്പിളായി അറബികൾ പറയുന്നത് പോലെ തന്നെ അറബി പറയാൻ എത്രയും പെട്ടെന്ന് അറബിക് യൂണിയിൽ ജോയിൻ ചെയ്യൂ.